നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെവി വർക്ക്ഡ് എംബ്രോയ്ഡറി സാരി രണ്ട് എലഗൻ വേസിൽ എങ്ങനെയാണ് ഡ്രേപ്പ് ചെയ്യണതെന്ന് നോക്കാം. ഈ സാരീൻ്റെ വൺ സൈഡിൽ മാത്രമാണ് കേട്ടോ വർക്ക് വരുന്നത്. അതും നല്ല വീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് മുഴുവൻ സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിതിനടിയിൽ ഷേപ്പ് വെയറോ പെറ്റിക്കോട്ടോ ഒന്നും ഇട്ടിട്ടില്ല. ഒരു ഷരാറ പാൻറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതിന് പകരം പലാസ പാൻസ് ആണെങ്കിലും യൂസ് ചെയ്യാം. ഞാനൊരു ക്രോപ്പ് ടോപ്പ് രീതിയിലാണ് കേട്ടോ ബ്ലൗസ് തയ്പ്പിച്ചിട്ടുള്ളത്. ബാക്കിൽ സിബാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റൈൽ സാരി ഡ്രേപ്പിംഗ് നോക്കാം. ഞാനിതിൻ്റെ ബ്ലൗസ് പീസ് വെട്ടിയെടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഉള്ളിലേക്ക് മടക്കി വെച്ചു. എന്നിട്ട് അവിടെ ഒരു നോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ആ not tuck in ചെയ്യും. അതുപോലെ നമ്മുടെ റൈറ്റ് ലെഗ് ഫ്രണ്ടിലോട്ട് അല്പം ഒന്ന് മുന്നോട്ട് വെച്ചതിന് ശേഷം ടക്ക് ചെയ്യുക. അതിനുശേഷം ഒരു റൗണ്ട് ചെയ്ത് നമ്മൾ ബാക്കിൽ വരുന്ന ഈ ഫാബ്രിക്സ് ഒക്കെ നല്ല നീറ്റായിട്ട് ടക്കിൻ ചെയ്യുക. എന്നിട്ട് നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെ കൊണ്ടുവന്ന് ഒന്ന് കുത്തി കൊടുക്കുക. ഇനി ഞാൻ നേരെ പല്ലു പ്ലീറ്റ്സ് ആണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. നമ്മുടെ സാരീൻ്റെ മുന്താണി ഇതുപോലെ എടുത്ത് നമ്മുടെ റൈറ്റ് ഹാൻഡിൽ വരുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ എൻഡ് ഭാഗം ജസ്റ്റ് നമ്മുടെ റൈറ്റ് ഹാൻഡിൽ ഇതുപോലെ പിടിക്കുക. നമ്മുടെ ഒരു വീതിക്ക് പാകത്തിനുള്ള ഭാഗം പിടിക്കുക. നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൽ ബാക്കി ഫാബ്രിക്സും ഇതുപോലെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ സിഗ്സാഗ് പോലെ ഇങ്ങനെ ജസ്റ്റ് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇത് നോക്കി ചെയ്യാച്ചാൽ വളരെ സിമ്പിളാണ് നമുക്ക് പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതുപോലെ നമ്മുടെ ഫസ്റ്റ് പ്ലീറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും കേട്ടോ ലാസ്റ്റ് പ്ലീറ്റ്. ലാസ്റ്റ് പ്ലീറ്റും കുറച്ച് സാധാരണ പ്ലീറ്റ്സിനേക്കാളും വലുതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇനി ജസ്റ്റ് ഈ പ്ലീറ്റ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ മുകളിലൊരു പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് പിടിച്ചിട്ട് അടിയിലത്തെ പ്ലീറ്റ്സ് വൃത്തിയായിട്ട് എടുക്കുക. നമ്മുടെ ഒരു മുന്താണീൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് എടുക്കുക. ഈ മുന്താണി നമ്മൾ കുറച്ച് ബാക്കിലേക്ക് ലെങ്ത്തിൽ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറിയ ആൾക്കാർ കുറച്ച് ഹൈറ്റൊക്കെ കുറവാച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഹൈറ്റ് തോന്നാനൊക്കെ ഉപകരിക്കും കേട്ടോ. നമ്മൾ കുറച്ചും കൂടി വലിയ മുന്താണിയായിട്ട് ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ചെറിയ മുന്താണിയായിട്ട് എടുക്കുക വെച്ചാൽ നമ്മുടെ ഹൈറ്റ് കുറച്ചും കൂടി ചെറുതായിട്ടാണ് കാണിക്കുക. അതേസമയം നമ്മൾ കുറച്ചും കൂടി വലിയ മുന്താണി ഇടുന്നതാണ് കേട്ടോ നല്ലത്. ഇനി മുന്താണി എടുത്ത് നേരെ ഒരു റൗണ്ട് ചെയ്ത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ അവിടെ ഷോൾഡറിൽ കൊണ്ടുപോയിട്ട് വെക്കുക. ഇനി നേരെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇറക്കി പിൻ ചെയ്യൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സൊക്കെ ഒന്ന് നല്ല പോലെ വൃത്തിയായിട്ടൊന്ന് പ്ലീറ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ വലിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മുടെ റൈറ്റ് ലെഗിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട്, ഇതൊരു ചെറിയ സൂത്രമാണ് കേട്ടോ, നമുക്ക് നല്ല സൈഡ് പ്ലീറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ എടുത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ റബ്ബർ ബാൻഡ് ജസ്റ്റ് ഈ ഫാബ്രിക്കിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഓൾറെഡി നമ്മുടെ സൈഡ് പ്ലീറ്റ്സ് ഒക്കെ കിട്ടും. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ആ റൈറ്റ് സൈഡിലായിട്ട് തന്നെ അതൊന്ന് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സ് എടുക്കാം. ഞാൻ റൈറ്റ് സൈഡിൽ നിന്നാണ് കേട്ടോ പ്ലീറ്റ്സ് എടുക്കുന്നത്. അതുപോലെ കുറച്ച് ഫാബ്രിക് വിട്ടതിന് ശേഷം നമ്മുടെ റൈറ്റ് ഹാൻഡിൽ ഇതുപോലെ നമ്മുടെ ഫാബ്രിക് പിടിച്ച് ജസ്റ്റ് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൽ നിന്ന് ജസ്റ്റ് ഇതുപോലെ സിഗ്സാഗ് പോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിന് ശേഷം നമ്മൾ എല്ലാ പ്ലീറ്റ്സും എടുത്തതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് പ്ലീറ്റ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് നമ്മളൊന്ന് വിടർത്തി കൊടുത്തിട്ട് ഒരു വലിയ പ്ലീറ്റായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ അവിടെ അഡീഷണൽ ആയിട്ട് ഫാബ്രിക് ഒന്നും വരില്ല. അപ്പം നമ്മളവിടെ കുഞ്ഞു പ്ലീറ്റൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യം ഉണ്ടാവില്ല. നമുക്ക് ഒറ്റ പ്ലീറ്റിൽ ഇത് അവസാനിപ്പിക്കാം, നല്ല നീറ്റായിരിക്കും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ച് നമ്മൾ ഈ ഭാഗത്ത് എല്ലാം കൂടിയിട്ട് ഉള്ളിലായിട്ട് ഒരു പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വൃത്തിക്ക് ഇങ്ങനെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് എല്ലാതും വളരെ നീറ്റായിട്ടൊന്ന് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുക. പണ്ട് സാരി ഉടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഫ്രണ്ട് പ്ലീറ്റ്സ് എടുത്ത് കഴിയുമ്പോൾ കുറച്ചൊരു ഭാഗം അവിടെ കുറച്ച് ഫാബ്രിക് ബാക്കി വരും. എന്നിട്ട് അത് കഷ്ടപ്പെട്ട് ബാക്കിലൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ടക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ സാരി ഉടുക്കൽ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുകളിലുള്ള നമ്മുടെ മുന്താണീൻ്റെ പ്ലീറ്റ്സ് ഒന്ന് അഴിക്കുക. എന്നിട്ടൊന്ന് നമ്മുടെ ഫ്രണ്ട് പ്ലീറ്റ്സൊക്കെ ഒന്ന് ശരിയാക്കി ഒന്ന് ടൈറ്റൻ ചെയ്ത് ഒന്ന് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ടൈറ്റൻ ചെയ്ത് നമുക്ക് മാക്സിമം ബാക്കിലേക്ക് ഇറക്കി പിൻ ചെയ്ത് കൊടുക്കുക. എന്നെ കൊണ്ട് പറ്റാവുന്നിടത്തോളം ബാക്കിലേക്ക് ഞാൻ ഇറക്കി പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫസ്റ്റ് ലുക്ക് കംപ്ലീറ്റ്. ഇനി നമ്മുടെ സെക്കൻഡ് ലുക്കായിട്ട് ഞാൻ ചെയ്യുന്നത് bollywoodstylesareedraping ആണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റൈൽ നമുക്ക് ചെയ്യാം. ജസ്റ്റ് നമ്മുടെ മുന്താണീൻ്റെ ഭാഗം നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, ആ ഫ്രണ്ട് ഭാഗം മാത്രം ജസ്റ്റ് നമ്മളൊന്ന് അഴിക്കുന്നുണ്ട്. ആ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളതും അതുപോലെ നമ്മുടെ സൈഡ് പ്ലീറ്റ്സിനായിട്ട് നമ്മൾ ഒരു ബാൻഡ് ഇട്ട് കൊടുത്തിരുന്നല്ലോ, അതും നമ്മൾ ജസ്റ്റ് അഴിക്കുന്നുണ്ട്. ആ ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സ് മാത്രമേ നമ്മൾ അഴിക്കുന്നുള്ളൂ, ബാക്കി ഭാഗങ്ങളൊന്നും നമ്മളൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പം അടുത്ത കാലത്താണ് കേട്ടോ ഇങ്ങനത്തെ ടൈപ്പ് സാരി പ്ലീറ്റിങ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സ് നമ്മൾ ഇതുപോലെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ നമ്മുടെ റൈറ്റ് ലെഗിനെ അവിടേക്കോട്ടൊന്ന് ചെരിച്ച് പിടിച്ചിട്ട് ജസ്റ്റ് താഴെ വരെയുള്ള ഭാഗം ഇതുപോലെ ഇങ്ങനെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അതങ്ങനെ ഭയങ്കര നൈസായിട്ടൊന്നും എടുക്കണ്ട, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് കയറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ആ പ്ലീറ്റ്സ് കിട്ടും. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ധാവണീൻ്റെ ഒക്കെ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമ്മൾ ഷോള് കുത്തി കൊടുക്കില്ലേ, അതേപോലെയാണ് കേട്ടോ വരിക. ആ എംബ്രോയ്ഡറി ഭയങ്കര രസമുള്ളതുകൊണ്ട് ആ എംബ്രോയ്ഡറീൻ്റെ ഭാഗം കുറച്ച് നൈസായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ നമ്മുടെ മുന്താണീൻ്റെ പ്ലീറ്റ്സിൻ്റെ അതേ വീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഭാഗം കുറച്ചിങ്ങനെ ഇതേ വീതിക്ക് കിട്ടുന്ന രീതിയിൽ വെച്ചിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി ജസ്റ്റ് ഒരു പിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കുള്ള സാരിക്കൊക്കെ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ കണ്ടോ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ എംബ്രോയ്ഡറീൻ്റെ ഭാഗം, ഇത് നമ്മൾ ജസ്റ്റ് മുകളിലോട്ടെടുത്ത് നമ്മുടെ ആ പാൻറ്റിൽ തന്നെ ടക്കിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട് പ്ലീറ്റ്സ് എടുക്കുക. അപ്പോൾ ഫ്രണ്ട് പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ഇത് നോക്കുക, ഈ മുകളിലത്തെ ഭാഗം ഇതുപോലെയായിരിക്കും കെടുക്കുക. അപ്പോൾ നമ്മളത് ഉള്ളിലേക്കാക്കിയിട്ട് നമ്മുടെ ഈ അടിഭാഗം വരെ വരുന്ന നമ്മുടെ ആദ്യത്തെ പ്ലീറ്റ്സ് ആണ് കേട്ടോ. നമ്മളിതിങ്ങനെ ഇതാക്കിയൊന്നും വെക്കുന്നില്ല, അതിൻ്റെ അടിയിലേക്ക് ഇത് ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഈ എംബ്രോയ്ഡറീൻ്റെ ഭാഗം നമുക്ക് കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് ഇടാം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ വെച്ചിട്ടുള്ള അത്രയ്ക്ക് ഇടാം. അപ്പോൾ എനിക്ക് ആ എംബ്രോയ്ഡറീൻ്റെ ഭാഗം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചധികമായിട്ട് അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.